ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹ്യുണ്ടായുടെ I twenty എന്ന വാഹനമാണ്. ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഗിയർ സിസ്റ്റം എങ്ങനെ നോക്കാം നമുക്ക്. ഇതിൻ്റെ മറ്റുള്ള വണ്ടിയെ പോലെ വണ്ടികളെ പോലെ ഓട്ടോമാറ്റിക് ഹാൻഡ് ബ്രേക്കിംഗ് അല്ല, മാനുവലാണ് ലിവർ. ഇതിൻ്റെ ഓട്ടോമാറ്റിക് പറഞ്ഞാൽ നമ്മുടെ X V Mahindra X വിയുടെ കണ്ട പോലെ ഇതിൻ്റെ നോബുണ്ട് ഫ്രണ്ടിൽ ഒരു ബട്ടൺ. അത് ഇതുപോലെ തന്നെ ബ്രേക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ ഇത് റിലീസാകത്തുള്ളൂ. നേരെ പുറകോട്ട് വലിച്ചാൽ റിവേഴ്സായി. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഇടുന്ന ഗിയറിൻ്റെ അവിടെ ലൈറ്റ് കത്തും ഏതാണെന്നുള്ളത്. പിന്നെ റിവേഴ്സ് ഇട്ടപ്പോൾ റിവേഴ്സ് കത്തി, ക്യാമറയും ഓണായി. തൊട്ട് താഴോട്ട് ന്യൂട്രൽ, ഇപ്പോൾ ന്യൂട്രൽ പൊസിഷനായി വണ്ടി. അവിടുന്ന് താഴെ ഇട്ടപ്പം ഡ്രൈവായി, ഡ്രൈവ് ഉണ്ട്. ഇതിനും മാനുവൽ നമുക്ക് ഓടിക്കാൻ പറ്റും. ഇതിൻ്റെ റൈറ്റിലേക്ക് ഇട്ട് കഴിയുമ്പം പ്ലസ് മൈനസ്, ഫ്രണ്ടിലേക്ക് അപ്പ് ചെയ്യാം. ഇതിൻ്റെ പറഞ്ഞാൽ ഫ്രണ്ടിലേക്ക് അപ്പ് അപ്പ് ചെയ്യുമ്പം ഫസ്റ്റ് ഗിയറേ മാത്രമേ വണ്ടി കടക്കത്തുള്ളൂ, സെക്കൻഡും തേർഡും കയറി പോകത്തില്ല. റണ്ണിങ് മാത്രമേ സെക്കൻഡും ഗിയറും സെക്കൻഡും തേർഡും കയറി പോകത്തുള്ളൂ. ബാക്കിലേക്ക് ഡൗണ്, തിരിച്ച് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഡ്രൈവായി, ഓട്ടോ ഡ്രൈവായി. തൊട്ടിൽ ഫ്രണ്ടിലേക്ക് ന്യൂട്രൽ, റിവേഴ്സ്, പാർക്ക്. ഈ കാണുന്നത് ഷിഫ്റ്റിംഗ് ആണ്. നമുക്ക് ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടല്ല, വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ബട്ടൺ ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗിയർ ലൂസ് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും, വണ്ടി ഓൺ അല്ലെങ്കിലും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.